ഇനി നമുക്ക് നമ്മുടെ ഏറ്റവും ചെറിയ കേക്കുകളിലൊന്നായിട്ടുള്ള ബെന്റോ കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാവേ. ഞാനിപ്പോൾ ഇവിടെ ഹാഫ് kgയുടെ ബാറ്റർ വെച്ചിട്ട് രണ്ട് കുഞ്ഞു കേക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ബ്ലാക്ക് ഫോറസ്റ്റും ഒരു വാനില കേക്കുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് പാത്രം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. 3 ഇഞ്ചിൻ്റെ വലിപ്പമുള്ള ഒരു റൗണ്ടും ഒരു സ്ക്വയർ ടിന്നുകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കറിയൊക്കെ കൊണ്ടുവന്ന പാത്രമില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് പൊടിയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഒന്നും വെച്ചിട്ടില്ല. ഇനി നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും കാൽ ടീസ്പൂണിൻ്റെ പകുതിയോളം മാത്രം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് പതപ്പിച്ചെടുക്കാം. ഇപ്പോൾ പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച അരക്കപ്പ് പഞ്ചസാര കുറേശ്ശെയായിട്ടിട്ട് കൊടുത്ത് അത് നല്ല ഫ്ലഫി ആവുന്നിടം വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നല്ലപോലെ ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ട് മാത്രം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ബാക്കി നമുക്ക് സ്പാച്ചില ഉപയോഗിച്ചിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് പകുതി ഒഴിച്ചു കൊടുക്കാം. ബാക്കിയിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത ടിന്നിലേക്കും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി ഒരുമിച്ചാണ് ബേക്ക് ചെയ്യാൻ പോകുന്നത്. ചെറിയ ടിന്നായതുകൊണ്ട് എളുപ്പമാണ്. ഇത് രണ്ടും കൂടി ടാപ്പ് ചെയ്തതിന് ശേഷം 10 മിനിറ്റ് പ്രീഹീറ്റ് ആയിട്ടുള്ള നമ്മുടെ ഓവൻ സെറ്റപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അത് ഒരു 15-20 മിനിറ്റിനുള്ളിൽ കേക്ക് ബേക്കായി കിട്ടും. ഇപ്പം നമ്മുടെ കേക്ക് രണ്ടും നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം വാനില കേക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് സ്ക്വയർ ഷേപ്പിൻ്റെ കേക്ക് ഞാൻ 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആദ്യത്തെ ലെയർ വെച്ച് കൊടുത്ത് അതിന് മുകളിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ക്രീമും കൂടെ അപ്ലൈ ചെയ്ത് അതിന് മുകളിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടെ ആഡ് ചെയ്ത് 3 ലെയറും അങ്ങനെ തന്നെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ക്രം കോട്ട് ചെയ്തതിന് ശേഷം ഫൈനൽ കോട്ട് ഞാൻ റെഡ് കളർ വെച്ചിട്ട് ആണ് ചെയ്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മുടെ ബെന്റോ കേക്കിന് ഒരുപാട് അങ്ങനെ design ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ അത് വളരെ ക്യൂട്ടാണ് കാണാനായിട്ട്. ഞാൻ വെറുതെ ഇതിൻ്റെ മുകളിലേക്ക് വെറുതെ ഇൻറ്റു പോലെ തന്നെ റെഡ് കളറുടെ ക്രീം വെച്ച് തന്നെ ചെയ്ത് അതിൻ്റെ മുകളിലേക്കൊക്കെ കുറച്ച് ഷുഗർ ബോൾസ് ആഡ് ചെയ്യുന്നതേ ഉള്ളൂ.
ഇനി ഇത് നമുക്ക് ബോക്സിലേക്ക് മാറ്റി വെക്കാം. അതിന് മുമ്പ് ബോക്സിലേക്ക് നമുക്ക് ബട്ടർ പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കണം. അതിലേക്ക് നമുക്ക് ഈ കേക്ക് ഈസി ആയിട്ട് തന്നെ മാറ്റാവുന്നതാണ്. ഇനി അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാകാൻ വെക്കുക. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ വിൽക്കുന്ന സമയത്ത് ഒരു ഫോർക്കും ഒരു സ്പൂണും കൂടെ വെച്ച് കൊടുക്കണം. ഇനി അടുത്തത് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. അതിൻ്റെ ആദ്യത്തെ ലെയർ വെച്ച് കൊടുത്ത് വെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്ത് കുറച്ച് ചോക്ലേറ്റ് കൂടി ഇട്ട് കൊടുത്ത് 3 ലെയർ സെറ്റാക്കി എടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതും ചെയ്തെടുക്കുന്നത്. കുഞ്ഞു കേക്കുകളാണെന്ന് പറഞ്ഞാൽ സാധാരണ ഏത് കേക്കാണോ ഫ്ലേവർ എടുക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ കുഞ്ഞു കേക്കുകളും ചെയ്ത് കൊടുക്കുന്നത്, ബെൻറ്റോ കേക്കുകളും ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ക്രം കോട്ട് ചെയ്ത് അത് ഫൈനൽ കോട്ടോട് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഒരു റോസറ്റ design ഒരു കുഞ്ഞ ഒരു പൂ പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ പൂവിന് ചുറ്റിലും നമ്മൾ കുറച്ച് ലീവ്സും കൂടെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സൈഡ് വശങ്ങളിലെല്ലാം കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടി ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അതും നേരത്തെ പോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അത് കുറച്ച് നേരം ഒന്ന് ഒരു അരമണിക്കൂർ എങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബെൻഡോ കേക്കിൻ്റെ പണി തീർന്നിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ? വളരെ ക്യൂട്ടാണ് ഇത് കാണാനായിട്ടും കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്.
ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Okay, bye.